സംസ്ഥാനം തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. വിവിധ പഞ്ചായത്തുകളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാടായി പഞ്ചായത്തിലും കടുത്തൊരു മത്സരമാണ് നടക്കുന്നത്. മാടായി പഞ്ചായത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥികളെ വിവിധ വാർഡുകളിലെ ബി ജെ പി സ്ഥാനാർത്ഥികളെ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആദ്യഘട്ട പ്രചരണവും ആരംഭിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കൂടെ ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ്, നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള എ വി സനലുണ്ട്. അതുപോലെ തന്നെ ഏഴാം വാർഡ് സ്ഥാനാർത്ഥി എം കെ വി രാജീവൻ, അതുപോലെ തന്നെ മണ്ഡലം പ്രസിഡന്റ് സുജിത്ത് വടക്കനുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ചോദിക്കാം, നിങ്ങളുടെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയായിട്ടുണ്ടോ? ഏതൊക്കെ വാർഡുകളിലാണ് മത്സരിക്കുന്നത്? അതിനെക്കുറിച്ചൊന്ന് പറയും.
ഇരുപത്തി രണ്ട് വാർഡുകളാണ് ഈ മാടായി പഞ്ചായത്തിലുള്ളത്. അപ്പോൾ ഇരുപത്തിരണ്ട് വാർഡിൽ ഒരു വാർഡുകളിൽ പതിനഞ്ചോളം വാർഡുകളിൽ സ്ഥാനാർത്ഥികൾ ഇതുവരെ ആയിട്ടുണ്ട്. അപ്പോൾ നാല് സ്ഥാനാർത്ഥികളെ ഇന്നലെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിലൊരു സ്ഥാനാർത്ഥിയാണ് മാടായിക്കാവ് ഉൾപ്പെടുന്ന ഈ മാടായിപ്പാറയും സംവിധാനങ്ങൾ ഉൾപ്പെടുന്ന വാർഡ് ഏഴാം വാർഡ്. അത് ഇന്ന് രാവിലെ പ്രചരണം ആരംഭിച്ചു. മാടായിക്കാവിൽ മാടായിക്കാവിൽ ഭഗവതിയെ തൊഴുതുകൊണ്ട് ഞങ്ങൾ പ്രചരണം ആരംഭിച്ചു. അപ്പോൾ പിന്നെ ബാക്കി സ്ഥാനാർത്ഥികളെ വരും ദിവസങ്ങളിൽ നമുക്ക് ഏകദേശം പതിനെട്ടാം തീയതിയോട് ഇരു പത്തൊമ്പതാം തീയതിയോടുകൂടെ നമ്മുടെ മാടായി പഞ്ചായത്തിലെ നോമിനേഷൻ കൊടുക്കാനുള്ള സംവിധാനത്തിലേക്ക് പാർട്ടി കടക്കും.
എങ്ങനെയാണ് ഈ മാടായി പഞ്ചായത്തിൽ ഇപ്രാവശ്യത്തെ ഒരു തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
മാടായിയെ സംബന്ധിച്ചിടത്തോളം മാടായി ഈ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലായൊരു പഞ്ചായത്താണ്. അപ്പോൾ മാടായി പഞ്ചായത്തിൽ ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളൊരു ടാർഗറ്റഡ് സംവിധാനമായി കാണുന്നത് ഈ മാടായി പഞ്ചായത്തിലെ ഏഴാം വാർഡാണ്. അപ്പോൾ നമ്മുടെ മാടായി മണ്ഡലം വൈസ് പ്രസിഡൻ്റായ ശ്രീ എം കെ വി രാജീവനാണ് ഇവിടെ മത്സരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രചരണാർത്ഥമാണ് ഇന്ന് മാടായിക്കാവിൽ നിന്ന് ഞങ്ങൾ പ്രചരണം തുടങ്ങിയിരിക്കുന്നത്.
അപ്പോൾ പറഞ്ഞതുപോലെ പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. എം കെ വി രാജീവൻ ഏഴാം വാർഡ് സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ എങ്ങനെയാണ്, ആദ്യമായിട്ടാണോ മത്സര രംഗത്തേക്ക്? അതിനെക്കുറിച്ചൊന്ന് പറയും.
ഏഴാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ് ഞാൻ. മത്സരരംഗത്ത് ഞാൻ ആദ്യമായിട്ടാണ്. എങ്കിലും ജനങ്ങളുമായിട്ട് നല്ല സമ്പർക്കം പുലർത്തുന്ന ഒരാളാണ്. മാടായിക്കാവും പരിസരവും ഉൾപ്പെടുന്ന ഏഴാം വാർഡ്, അതുപോലെ മാടായിപ്പാറ,
തെരു മാടായി തെരു
മാടായി തെരു അടങ്ങുന്ന ഒരു ഭാഗമാണ്.
ജനതാ ക്ലബ്ബ് വരെ.
ജനതാ ക്ലബ്ബ് വരെ, മാടായി ചേനക്കള ജനതാ ക്ലബ്ബ് വരെയുള്ള ഭാഗം. എനിക്ക് നല്ല വിശ്വാസമുണ്ട് ജയിക്കുന്നു. കാരണം ഞാൻ ജനങ്ങളുമായിട്ട് നല്ല ബന്ധമുണ്ട്, എല്ലാ കാര്യങ്ങളിലും ജനങ്ങളോടൊപ്പം ഉണ്ടാകുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ശുഭാപ്തി വിശ്വാസമുണ്ട് ഞാൻ ഇവിടെ ജയിക്കും. അതുപോലെ തന്നെ ജയിച്ചു കഴിഞ്ഞാൽ തന്നെ ഇവിടുത്തെ സമഗ്ര വികസനത്തിന് വേണ്ടി എന്നെ കൊണ്ട് കഴിയുന്ന എന്തും ജനങ്ങളോടൊപ്പം ഉണ്ടാവും, അവരുടെ കൂടെ തന്നെ ഉണ്ടാവും. സർക്കാരും നിരന്തരം നമ്മളെ അവഗണിക്കുകയാണ് ഈ ഭാഗം. ഉത്തര കേരളത്തിലെ ക്ഷേത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് മാടായിക്കാവ്. അത് അവിടത്തേക്ക് വരുന്ന ഈ റോഡ് തന്നെ കണ്ടാൽ മനസ്സിലാവും വളരെ ദുർഘടമാണ് വഴി. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു അതിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള ഒരു മുന്നൊരുക്കം കൂടി ജയിച്ചു വന്നാൽ ഉണ്ടാകും. എപ്പോഴും ജനങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും എല്ലാത്തിനും.
എങ്ങനെയാണ് ഇപ്രാവശ്യം മികച്ച സ്ഥാനാർത്ഥികളെ തന്നെയാണോ ഈ പഞ്ചായത്തിൽ അണിനിരത്തിയിട്ടുള്ളത്? അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
ഏത് ഏകദേശം നല്ലൊരു മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ നമുക്ക് നിർത്താൻ ഇവിടെ സാധിച്ചിട്ടുണ്ട്. ഈ ഏഴാം വാർഡിലെ രാജീവനെ സംബന്ധിച്ച് രാജീവൻ എല്ലാ ജനങ്ങൾക്കിടയിലും ഏറ്റവും നല്ല സ്വീക സ്വീകർത്താവാണ്. അതുപോലെ തന്നെ മാടായി മണ്ഡലം കമ്മിറ്റി ഇപ്രാവശ്യം നാൽപ്പത്തഞ്ചോളം സ്ഥാനാർത്ഥികളെ ഇന്നലെ നമ്മൾ പ്രഖ്യാപിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഈ മാടായിക്കാവ് ഏഴാം വാർഡിൽ നമ്മൾ മാടായി ക്ഷേത്ര ദർശനത്തോടനുബന്ധിച്ചിട്ടാണ് ബാക്കിയുള്ള പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് കാഴ്ചവെക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ബീഹാർ തിരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയം അത് നമുക്ക് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഏഴാം വാർഡിലത്തെ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി വളരെ മോശമായ സമ ഓരോ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ റോഡ്, അതുപോലെ ജലം, വൈദ്യുതി, അങ്ങനത്തെ പല കാര്യങ്ങളിലും അനാസ്ഥമായൊരു രീതിയിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനാർത്ഥി വിജയിച്ചാൽ ഇവിടെ എല്ലാം സമഗ്രമായൊരു വികസനം തന്നെ ഉണ്ടാകുമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്.
കേന്ദ്ര സർക്കാരിന്റേതുൾപ്പെടെയുള്ള വിവിധ വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുന്നത്. ഇത് വോട്ടായി ലഭിക്കുമെന്ന ശുഭപ്രതീക്ഷയാണ് ഇവർക്കുള്ളത്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.